ആകെ സങ്കടത്തിലാണ് ചങ്ങായിമാരെ. ഇന്നലെ ഭാരതത്തിന്റെ മൂഞ്ചിയ ഡിപ്ലോമസി എന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടു. ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നാട്ടിലെ സകല ഈ പാവാട സംഘികളെല്ലാവരും കൂടെ എൻ്റെ ആ ഒരു വീഡിയോൻ്റെ താഴത്ത് വന്നിട്ട് ചാണകടാൻ തുടങ്ങി. ചാണകടാൻ തുടങ്ങി കമൻ്റ് ഇടാൻ തുടങ്ങി. ഈ ചാണകമെല്ലാം കൂടെ കണ്ട് കണ്ട് എനിക്കാകെ ടെൻഷനായി. അവർ ചോദിച്ചത്, ഈ ഭാരതം ഇത്രയും വലിയൊരു പെടല് പെട്ടിരിക്കുമ്പം നമ്മളെ മോദിജിയുടെ മുഞ്ചിയ ഡിപ്ലോമസി കൊണ്ട് നമ്മുടെ ഭാരതം ഭയങ്കര ശക്തമായിട്ട് വലിയ വലിയ പെടലിൽ പെട്ടിരുന്നപ്പം നീ എന്താടാ രാജ്യദ്രോഹിയാണ്, നിനക്ക് ഇത്ര ചിരിക്കാൻ പറ്റുന്നത് എങ്ങനെ, നിനക്കെന്താ രാജ്യത്തോട് സ്നേഹമില്ലേ എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞപ്പോഴേ, ദൈവമല്ലേ, ദൈവത്തിന് ഒരു പരീക്ഷണമായിട്ട് കണ്ടാൽ പോരെ, ദൈവം അതൊക്കെ ക്ലിയർ ചെയ്യും, നമ്മുടെ വിശ്വദൈവമൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും ഇങ്ങനെ ആലോചിച്ചു, ഷോ ഞാനെന്ത് പരിപാടിയാണ് കാണിച്ചത്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കാത്ത ആളായിപ്പോയോ, ആ ദൈവത്തിനൊന്ന് വിശ്വസിച്ച പരിപാടി കഴിഞ്ഞാൽ ഞാനതാകെ ടെൻഷൻ, സത്യം പറഞ്ഞാൽ മൊത്തം ടെൻഷനായിട്ട് ഞാൻ വിചാരിച്ചു ഒരു ദീപാർച്ചനയും ഒരു പുഷ്പാർച്ചനയും ഒരു ശത്രു സംഹാര പൂജയൊക്കെ ചെയ്യാം നമ്മുടെ ദൈവത്തിന് വേണ്ടിയിട്ട്. അത് സ്വീകരിക്കുമെന്ന് അറിയില്ല കേട്ടോ, ദൈവത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും, പറ്റണം. അങ്ങനെയൊക്കെ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ച് രാവിലെ ഇങ്ങനെ അതിനിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഒരു സന്തോഷ വാർത്തയും കൂടെ കേട്ടത്. അതായത് നമ്മുടെ ട്രംപ് എന്തോ ഒരു ഗിഫ്റ്റും കൂടെ നമ്മുടെ ബ്രണ്ടിന് കൊടുത്തു വിട്ടിട്ടുണ്ട് ഇങ്ങോട്ട്. എത്ര ഒരു ഒരു $1,00,000 ഒരു ഗിഫ്റ്റും കൂടെ കൊടുത്ത് വിട്ടിട്ടെന്ന് പറഞ്ഞപ്പോൾ
I think, Sean, do you agree with that?
Well, they're $100,000 per year. So the whole idea is no more will these big tech companies or other big companies train foreign workers.
ഓ ഇനിയിപ്പോൾ ഞാനൊന്നും ചെയ്യേണ്ടില്ല, നമ്മുടെ ട്രംപണ്ണൻ ബ്രണ്ടണ്ണന് നേരിട്ട് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഒരു ഒരു ഇത് കാണണേ. ഇന്നലെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇന്നൊക്കെ ദൈവം എല്ലാം ക്ലിയർ ചെയ്തു. ഭയങ്കര ആക്റ്റീവായിട്ട് ഞാൻ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ പാവാട സംഖ്യക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷം കിട്ടും. ഓ സമാധാനമായി, നമ്മുടെ ദൈവം ചെയ്യുന്ന കാര്യങ്ങളല്ലേ. ദൈവത്തിന് വേണ്ടി ഒന്ന് കൈയടിക്കി അമേരിക്കക്കാരെ, നിങ്ങൾ ദൈവത്തിന് വേണ്ടി ഒന്ന് കൈയടിക്കി. നീട്ടി എല്ലാവരും നീട്ടിക്ക. ആ അങ്ങനെ തന്നെ നീട്ടിക്ക് എല്ലാവരും. ആ നീ കൈയടിച്ചോ,
Thank you. Thank you. Thank you.
ഒരു സമാധാനം കിട്ടില്ല അല്ലേ? നമ്മുടെ അമേരിക്കയിലെ പാവാട സംഖ്യകളാണ് എല്ലാവരും ഈ പറഞ്ഞ വിസയിലൊക്കെ ഇങ്ങനെ ജീവിച്ചു പോകുന്നത്. നമ്മുടെ H1B വിസയിലൊക്കെ ജീവിച്ചു പോണ നമ്മുടെ പാവാട സംഖ്യകളാണ്. എല്ലാവർക്കും സന്തോഷമായി. നമ്മുടെ ദൈവത്തിന് വേണ്ടിയിട്ടുള്ള കയ്യടിയാണ്. കാരണം ദൈവം അമ്മാതിരി പരിപാടികളെല്ലാം ഒപ്പിച്ചു വെച്ചത് പറഞ്ഞ ദൈവം പറഞ്ഞിരുന്നു എനിക്ക് എന്താ ദൈവം ചെയ്തെന്നുള്ളത് കേക്ക്
आप में से बहुत से लोगों की H1B visa के रिन्यू को लेकर भी लंबे अरसे से एक डिमांड थी। अब ये निर्णय लिया गया है कि H1B visa को रिन्यू करने के लिए आपको अमेरिका से बाहर नहीं जाना पड़ेगा।
കേട്ടില്ലേ? ഇനി H1B വിസക്കൊന്നും നിങ്ങൾ അമേരിക്കൻ്റെ പുറത്തോട്ട് പോകണ്ടെന്ന് എല്ലാം നമ്മുടെ ട്രംപണ്ണൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് ചുമ്മാ വെറുതെ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ആപ്ലിക്കേഷൻ മറ്റേ മൊബൈൽ എടുത്ത് ആപ്ലിക്കേഷൻ ചെയ്തിട്ട് വിസ ആയിട്ട് റിന്യൂ ചെയ്ത് തരും, അതിന് ഗ്രീൻ കാർഡ് തരും, പിന്നെ നിങ്ങൾക്ക് അമേരിക്കൻ പാസ്പോർട്ട്, സിറ്റിസൺഷിപ്പ് എന്തൊക്കെ അല്ലേ കിട്ടുമല്ലേ? ഒന്നുകൂടെ കൈയടിക്കാൻ തോന്നുന്നുണ്ടോ? ഒന്നുകൂടെ കൈയടി.
आपका यह प्यार, ये मेरा बहुत बड़ा सौभाग्य है।
भाषा अनेक है लेकिन भाव एक है, और वो भाव है भारत माता की।
ഇതാണ് നമ്മുടെ ദൈവത്തിനോടുള്ളൊരു മെച്ചെന്ന് പറഞ്ഞത്. ഇതാ ആരൊക്കെ ദൈവത്തിന് വേണ്ടി അങ്ങ് എന്റെ അമേരിക്കൻ പാവാടക്കുട്ടന്മാർ കരയുന്ന കരച്ചിൽ കാണാൻ നിങ്ങൾ ദൈവത്തിന് വേണ്ടി. Amazing Modiji, amazing.
Modi ji is great. He has brought golden age of India back in front of us, and this is a historical moment for us to cherish.
ഇങ്ങനെ പോകുന്ന നമ്മുടെ മോദിജി ആയിരുന്നു. ഓ, ഇപ്പൊ സമാധാനമായി നിങ്ങൾക്ക് തോന്നും. പക്ഷെ അതിന്റെ ഇടക്കാണ് നമ്മുടെ ട്രംപണ്ണ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ വലിയൊരു ഗിഫ്റ്റും കൊണ്ട് കൊടുത്തു വിട്ടത്. ഒന്നുമില്ല, അത്രയേ ഉള്ളൂ gift.
Think, Sean, you agree with that?
Well, they're $100,000 per year.
ഇതോടുകൂടി ഞാൻ ഇന്നലത്തെ വീഡിയോന്റെ ബാക്കി ഇടാന്ന് വിചാരിച്ചു. ഏതാണ് നമ്മുടെ മൂഞ്ചിപ്പോയ ഡിപ്ലോമസി. അതെ, നമ്മുടെ മോങ്ങിജിയുടെ മൂഞ്ചിപ്പോയ ഡിപ്ലോമസി എന്നാണ് നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് നമ്മൾ പേരിട്ടത്. ഏതാണെങ്കിലും നമ്മുടെ പാവാട സംഘിക്കുട്ടന്മാർക്കൊന്നും ഇത് വലിയ ഇതാവില്ല. എന്തായാലും അങ്ങനെ പറയാൻ പാടില്ലേ. എന്നാലും നമ്മുടെ സംഘികൾക്ക് വേണ്ടിയിട്ട് ഞാനിത് സമർപ്പിക്കുകയാണ് ഈ വീഡിയോ മൊത്തത്തിൽ. എന്താണെങ്കിലും എന്റെ പൊന്നാര കുട്ടപ്പൻ സംഘിമാരെ, നിങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു മിനിറ്റ് നമ്മുടെ മോഗിജിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാ രീതിയിലും. മോദിജി അത്രയും വലിയ ഡിപ്ലോമസിയാണ് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഡിപ്ലോമസി കയറി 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 അവസാനം നാട് കുത്തുവാളെടുക്കുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഏതാണെങ്കിലും പോകുന്ന വെറുതെ പോകുന്ന ഈ മാനത്തൂടെ പോകുന്ന എന്താ പറയുക കുരിശൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മോദിജി ഇങ്ങനെ ചാടി പിടിച്ച് തോളിട്ടിട്ട് സംഘികൾ കൊണ്ട് കൈയടിക്കാൻ പറയും. സംഘികൾ ഇവിടെ കിടന്ന അടിയടാ അടി കൈയടിക്കുക, നമ്മുടെ ദൈവം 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡാൻസ് ഇതാ. നമ്മൾ ആരെങ്കിലും ഒന്നും എന്തിനെങ്കിലും പറ്റി സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാജ്യദ്രോഹിയായി, നമ്മൾ ഭാരതത്തിനെ കണ്ടുകൂടാത്ത ആളായി, ഭാരതം അതാണ്, ഭാരതം ഇതാണ്, ഭാരതാംബനെ കണ്ടുകൂടാത്ത ആൾക്കാരായി. ഏതായാലും അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങളുടെ ഒരു പോക്ക് എന്ന് പറഞ്ഞത്. ഏതായാലും പുതിയ ന്യൂസൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ എല്ലാം നമ്മുടെ മോദിജിക്ക് വേണ്ടിയിട്ടായതുകൊണ്ട് നമുക്ക് അത് ഒരു വിഷയമേ അല്ല. ഇതാണ് നമ്മൾ
America की भाषा में कहूं तो विकसित भारत का मतलब मेक इंडिया ग्रेट अगेन, यानी मीगा। जब अमेरिका और भारत साथ मिलकर काम करते हैं, यानी मागा, मागा प्लस मीगा, तब बन जाता है मेगा पार्टनरशिप फॉर प्रॉस्पेरिटी।
കണ്ടില്ലേ, മിക മക മെക, എന്താല്ലേ, എന്തൊക്കെ ഡയലോഗുകളായിരുന്നു അല്ലേ, എന്ത് രസമായിരുന്നു. എന്ത് എടാ നീ നിനക്കൊന്നും അറിയാത്തത് കൊണ്ടാണ്. AI എന്ന് പറഞ്ഞാൽ എന്താ?
AI का मतलब है आर्टिफिशियल इंटेलिजेंस, लेकिन मैं मानता हूं कि AI का मतलब है अमेरिकन इंडियन।
ഇത് തന്നെ AI എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ AI എന്ന് പറഞ്ഞാൽ എന്താ വെച്ചിട്ടാ? അയ്യോ മൂഞ്ചി. ഇപ്പൊ AI എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അയ്യോ മൂഞ്ചി, അയ്യോ മൂഞ്ചി. ഇതൊരവസ്ഥയാണ് ഇപ്പൊ നമ്മുടെ ഇന്ത്യക്കാർക്ക് നിൽക്കുന്നത്. ഇനി നമുക്ക് എന്താണ് ഇതിന്റെ പ്രശ്നം എന്നും കൂടെ അറിയണ്ടേ അല്ലേ? നമ്മുടെ മോദിജി ഈ ചെയ്തു തന്ന നമ്മുടെ വലിയൊരു കാര്യമാണ് മോദിജി ചെയ്തു തന്നത്. അതായത് H1B വിസക്ക് വെറും 2000 മുതൽ 5000 വരെ ഡോളേഴ്സ് മാത്രം ഉണ്ടായിരുന്ന, അതായത് 3 ലക്ഷം 4 ലക്ഷം 5 ലക്ഷത്തിനൊക്കെ കിട്ടിയിരുന്ന വിസയാണ് ഇപ്പം നമ്മൾ മുഞ്ചി തെറ്റി 90 ലക്ഷത്തിലോട്ട് പോയത്. ഏകദേശം 1 കോടി റുപ്യ. നമ്മുടെ നാട്ടിൽ നിന്ന് ടെക്കീസൊക്കെ അടിക്കറിഞ്ഞ് പോണ സ്ഥലം ഏതാ? അമേരിക്ക പോയ സെറ്റിലല്ലടാ. ഒരു വട്ടം H1B visa എടുക്കുക, 3 വർഷത്തേക്കുള്ള വിസ എടുക്കുക, അത് കഴിഞ്ഞ് നമ്മൾ റിന്യൂവലും കൂടെ ചെയ്യുക, 6 വർഷം കിട്ടും. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഗ്രീൻ കാർഡ് എങ്ങനെയെങ്കിലും ഒപ്പിക്കാനുള്ള പരിപാടി ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ അമേരിക്കൻ സിറ്റിസണായിട്ട് സുഖമായിട്ട് വിലസി നടക്കുന്ന നമ്മുടെ നാട്ടിലെ സകല പാവാട സംഘികളും പിന്നെ അതിലൊന്നും അല്ലാത്ത പാവപ്പെട്ട കുറേ നല്ല മനുഷ്യന്മാരും ഇപ്പം മൊത്തത്തിൽ മൂഞ്ചി തെറ്റിയ അവസ്ഥയാണ്. 90 ലക്ഷം ഒരു വിസക്ക്. അതായത് നമ്മൾ ഇവിടുന്ന് TCS എന്നും അവിടുന്നും ഇവിടുന്നും ടെക്കീസാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ അങ്ങനെ പോവാറ്. ഈ ടെക്കീസൊക്കെ ഈ വിസ എടുത്തിട്ടാണ് അവിടെ നിൽക്കാറുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ആ വിസ 3 വർഷത്തേക്ക് 90 ലക്ഷം, അത് കഴിഞ്ഞ് റിന്യൂവലിന് വീണ്ടും 90 ലക്ഷം, അത് കഴിഞ്ഞിട്ട് ഗ്രീൻ കാർഡ് കിട്ടുന്ന ഒരു ഉറപ്പും ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടൂല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഇതിൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ ഈ H1B വിസയിൽ നമ്മളെ ഇന്ത്യയിൽ അങ്ങോട്ട് പോയിട്ടുള്ളതിനൊരു കണക്കുണ്ട്. അതായത് ആമസോണിൻ്റെ സൈഡിൽ നിന്ന് H1B visa കൊടുത്തിട്ട് അങ്ങോട്ട് പോയ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഏകദേശം 10,044 ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ അതായത് 2025 മാത്രം കേട്ടോ, 2025 ജൂണിലെ കണക്കായി ഞാൻ പറഞ്ഞിരുന്നത്. പിന്നെ സെക്കൻഡ് ഇതിലാണ് TCS ആണ്, ടാറ്റ കൺസൾട്ടൻസിയാണ്. അവർക്ക് 5505 എംപ്ലോയീസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് മൈക്രോസോഫ്റ്റിന് വരുന്നുണ്ട് 5000 ചില്ലാൻ വരുന്നുണ്ട്, മേറ്റക്ക് വരുന്നുണ്ട്, ആപ്പിളിൽ 4000 വരുന്നുണ്ട്, ഗൂഗിളിൽ 4000 വരുന്നുണ്ട്, ഡെലോയിറ്റിൽ 2000 വരുന്നുണ്ട്, ഇൻഫോസിസിൽ 2000 വരുന്നുണ്ട്, വിപ്രോയിൽ 1500 വരുന്നുണ്ട്, ടെക് മഹീന്ദ്ര അമേരിക്കൻസിൽ 2591 വിസ. ഇങ്ങനെ ഇത് കഴിഞ്ഞ് ഇതല്ലാതെ ഇത് എഫക്റ്റ് ചെയ്യുന്ന അവിടെ മറ്റ് പല കമ്പനികളിലായിട്ട് നിൽക്കുന്ന ഏകദേശം 3-3.5 ലക്ഷം ഇന്ത്യക്കാരാണ് മുഞ്ചിത്തെറ്റി തിരിച്ച് നാട്ടിലോട്ട് വരേണ്ടി വരിക. അതെന്താ നാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ അടിച്ച് പൊളിച്ചൂടല്ലേ? നമ്മുടെ മോദിജി അങ്ങ് ഗുജറാത്തിലോട്ട് നോക്കൂ, അങ്ങ് UP-യിലോട്ട് നോക്കൂ, അവിടെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കല്ലേ. നിങ്ങൾ ചുമ്മാ അങ്ങ് വാ മക്കളെ, ഇവിടെ നിങ്ങൾക്ക് പണി തന്ന് കിടക്കാണ് പണി. എന്താണ് പണി? BJPയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക, BJPയുടെ IT cell maintain ചെയ്യുക, BJPയുടെ ഇമാതിരി ഊളത്തരത്തിലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് മാസത്തിൽ ഒരു 10-25 സാലറിയും തരാം. അതുപോലെ അത് മതിയാവൂലേ? നിങ്ങൾ ഇവരൊക്കെ അവിടെ വാങ്ങിച്ചതേ 5 ലക്ഷം 10 ലക്ഷമൊക്കെ സാലറി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര സാലറി കൊടുക്കാൻ പോണേ? ഫസ്റ്റ് പണിയില്ല. പിന്നെ BJPയുടെ IT സെല്ലിൻ്റെ വേണമെങ്കിൽ ഒരു 10-25 ആൾക്കാർക്ക് പണി തരാം. ഇങ്ങനെ നമ്മൾ ഗുജറാത്തിലും നമ്മുടെ എന്താ പറയുക UP-യിലൊക്കെ നമ്മൾ പണി കൊടുത്ത് പണി കൊടുത്ത് പണി കൊടുത്ത് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന 3-3.5 ലക്ഷം ആൾക്കാർക്ക് നമ്മൾ മൊത്തം പണി കൊടുക്കും എന്നാണ് മോദിജി പറഞ്ഞിട്ടില്ല, പറയാൻ പോകുന്നത്. ഇത് കണ്ട് ചാടി കളിക്കുന്ന സംഘിക്കുട്ടന്മാരെ നമുക്ക് നമ്മുടെ ഈ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ബോക്സിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ താഴത്തെ കമൻറ്റ് ബോക്സിലൊക്കെ സംഘികൾ ഇങ്ങനെ നിറഞ്ഞ് മെഴുകി തൂറി, അങ്ങനല്ല ചാണകം തീട്ടിട്ടുകൊണ്ടിരിക്കും. അങ്ങനെ സംഘികൾ ചെയ്യാറ്. സംഘികൾ നോർമലി തൂറാന്ന് അങ്ങനെ പറയണ്ട, തൂറാറൊന്നുമില്ല, അത് പോട്ടെ.
അപ്പം ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഡിപ്ലോമസി. അങ്ങ് കുത്തി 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 അങ്ങ് പോവാണ്. അമേരിക്ക പണി തന്നുകൊണ്ടേയിരിക്കും. അമേരിക്ക ആദ്യം നമ്മുടെ ഇറാനിലെ പോർട്ട് അടയ്ക്കും, അത് കഴിഞ്ഞിട്ട് ഇവരുടെ പണി നിർത്തി. അതല്ലാണ്ട് ഇന്ത്യയിൽ ഓൾറെഡി വർക്ക് ചെയ്തിരുന്ന പല അമേരിക്കൻ കമ്പനികളിൽ നിന്നും ഓൾറെഡി ആൾക്കാരെ ഇന്ത്യയിൽ തന്നെ പിരിച്ചു വിട്ടുകൊണ്ട് തുടങ്ങി. പിന്നെ നമുക്ക് തീരുവ തന്ന് ഓരോ അടി കിട്ടുമ്പോഴും മോങ്ങിജി ഓരോ ടൂറാ. ഫസ്റ്റ് അടി കിട്ടി നമ്മൾ ജപ്പാനിലോട്ട് ടൂർ പോയി, ഇനി ജപ്പാനാണ് നമ്മുടെ അമേരിക്ക എന്ന് പറഞ്ഞ് ഒരു മുഞ്ചലും കിട്ടിയില്ല. അത് കഴിഞ്ഞാൽ നേരെ മോദിജി വന്ന് നേരെ ഒറ്റ പോക്ക എങ്ങോട്ടാ, ചൈനയിലോട്ട്. എന്നിട്ട് എന്താ പറഞ്ഞത്, ഇനി ചൈനയാണ് നമ്മുടെ എല്ലാം. അത് കഴിഞ്ഞ് മോദിജി ഇനി റഷ്യയാണ് നമ്മുടെ എല്ലാം. അത് കഴിഞ്ഞപ്പോൾ മോദിജി വീണ്ടും പറഞ്ഞു നമ്മളിവിടെ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് നമ്മളിനി എല്ലാം. അവസാനം ഒന്നുമില്ല, എടുത്തുമില്ല പിടിച്ചുമില്ല, അതപ്പം ഇങ്ങനെ കാറ്റത്ത് അയച്ചിട്ടപ്പ ഒരു പമ്പരം പോലെ നടക്കുകയാണ് നമ്മുടെ മോദിജി. എങ്കിലും ദൈവം പറക്കുന്നതെന്നും പറഞ്ഞിട്ട് നമ്മളെ തീത്ത പറയുന്ന നമ്മുടെ പാവാട സംഘിക്കുട്ടന്മാരെയും നമ്മുടെ ഊഞ്ഞാല സംഘികളോടാണ് ഈ എനിക്ക് ചോദിക്കാനും പറയാനുള്ളത്. ഇപ്പം എന്തായി നിങ്ങൾ പറയും, എന്താണ് ഇപ്പോൾ നമ്മുടെ ഒരു അവസ്ഥ സംഘികളെ? നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സംഘികൾ നമ്മുടെ അവസ്ഥ? എത്ര ആൾക്കാർക്ക് ഇന്ത്യയിലെ ഒരു കൂലി വേലയും കൂലിയില്ലാണ്ട് ഇന്ത്യക്കാരന് തേരാപാര നടക്കുക. എങ്ങനെയെങ്കിലും പഠിച്ച് കുറച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചിട്ട് അമേരിക്കയിലേക്ക് പോയിട്ട് അവിടെ എത്തിയിട്ട് അല്ലെങ്കിൽ പിന്നെ അവിടുന്ന് ഈ മറ്റേ H1B visa കിട്ടി ഏതെങ്കിലുമൊക്കെ ജോലി കയറുന്ന ആൾക്കാരായിരുന്നു. അതെല്ലാം മൂഞ്ചി കിട്ടി. 90, അതായത് 3 കൊല്ലത്തേക്ക് ഇയർലി എന്നാണ് പറഞ്ഞിട്ടോ, അങ്ങനെയുണ്ട്. അതിൽ രണ്ട് ഇത് കാണിക്കുന്നുണ്ട്, ഇയർലി 90 lakhs എന്നൊക്കെ വരുന്നുണ്ട്. അതല്ലെങ്കിൽ 3 വർഷത്തേക്ക് ഒരു റിന്യൂവലിൻ്റെ മുമ്പായിട്ട് 90 lakhs, അത് കഴിഞ്ഞ് വീണ്ടും റിന്യൂവലിന് 90 lakhs, ഓരോരോ കോടി വെച്ചിട്ട് ഇതിങ്ങനെ റിന്യൂ ചെയ്തോളാനാണ് പറഞ്ഞത്. അത് റിന്യൂ ചെയ്ത് നിങ്ങൾക്ക് ഗ്രീൻ കാർഡ് കിട്ടുമെന്നുള്ളതിന് ഒരു ഉറപ്പില്ല. അവിടെ മോങ്ങിജി വേറെ എന്തോ ഒരു പരിപാടി ആപ്പ് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് കിട്ടുന്ന വലിയ ഉറപ്പൊന്നുമില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് പിള്ളേർ എങ്ങനെയെങ്കിലുമൊക്കെ +2 വരെ പഠിച്ചിട്ട് നേരെ അമേരിക്കയിലോട്ട് എങ്ങനെയെങ്കിലും സ്റ്റുഡൻറ്റ് വിസ ഒപ്പിച്ച് അങ്ങോട്ട് പോകും. അങ്ങോട്ട് പോയിട്ട് അവിടുന്ന് കോഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു വിസ ഇതാണ്, ഏതെങ്കിലുമൊക്കെ ഒരു ജോലി കണ്ടുപിടിച്ച് എടുക്കാൻ പറ്റുന്ന വിസയാണ്. ഇവിടുന്ന് പോയാൽ അവിടുന്ന് പഠിക്കുമ്പം തന്നെ അവൻ്റെയൊക്കെ പോക്കറ്റ് കീറും. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു കോടിയും കൂടെ കൊടുത്ത് അവിടെ വിസ എടുക്കുക, പിന്നെ 3 വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു കോടി എടുത്ത് വിസ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യക്കാരെ കൊണ്ട് പറ്റൂല. ഇനി സംഘികളെ കൊണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. ഇനി മോങ്ങിജി വല്ലതും കൊടുത്തിട്ട് സംഘികൾ അങ്ങോട്ട് വിടുമോ എന്നുള്ളതും എനിക്കറിയില്ല. ഏതായാലും മോങ്ങിജി ഗ്രേറ്റ് ആണ്, the great മോങ്ങിജി എന്ന് തന്നെ നമ്മൾ പറയണം. അതിലൊന്നും ഒരു തെറ്റും നമുക്ക് പറയാനില്ല. ഇങ്ങനെ മോങ്ങിജി നമ്മളെ പറ്റിച്ച് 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 നമ്മുടെ നാട്ടിലെ കുറച്ച് പൈസക്കാർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് റഷ്യയിൽ നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കിയതായിരുന്നു അല്ലേ? ഇതിൻ്റെയൊക്കെ തുടക്കം അതാണ് സത്യം പറഞ്ഞാൽ. റഷ്യ എന്നുള്ള ക്രൂഡ് ഓയിൽ നമ്മൾ ഇങ്ങോട്ട് ഇറക്കി കൊടുത്തപ്പം ഇന്ത്യക്കാർ വിചാരിച്ചു ഇത്രയും തുച്ഛമായിട്ട് പൈസക്ക് റഷ്യ നിങ്ങൾക്ക് ക്രൂഡ് ഓയിൽ തരുന്നത്. പണ്ട് മോങ്ങിജി പറഞ്ഞ പോലെ പെട്രോൾ ഞാൻ 15 റുപ്യക്ക് തരും, 50 റുപ്യക്ക് തരുമെന്നും പറഞ്ഞ മോങ്ങിജിയാണ് ഇപ്പോൾ പെട്രോൾ 115 റുപ്യയിലേക്ക്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഇത്രയും ലാഭത്തിന് ക്രൂഡ് ഓയിൽ പണ്ട് 110 ബാരലിലുള്ള ക്രൂഡ് ഓയിൽ 45 ബാരലിനായിട്ടും നമ്മുടെ പെട്രോളിൻ്റെ നേരെ ഡബിൾ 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 ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക. അതെന്താ മോദിജി അങ്ങനെ വെച്ചപ്പം അദാനി അംബാനി കിടക്കില്ലേ, ഇവർക്കെന്ത്, ഇവർ പാവപ്പെട്ടവർക്ക്, ആ പാവപ്പെട്ട മക്കൾക്ക്, ആ അദാനിൻ്റെ അംബാനിൻ്റെ മക്കളൊക്കെ എത്ര കഷ്ടമാണെന്നറിയോ? ദിവസം സ്വർണം കഴിക്കാൻ കിട്ടുന്നില്ല എന്നാ പറഞ്ഞത്. പാവങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിക്കോട്ടെ വെച്ചിട്ട് നമ്മുടെ മോങ്ങിജി ചെയ്തു കൊടുത്ത ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ ഇത്? അപ്പൊ പിന്നെ അവർക്ക് കിട്ടട്ടെ അല്ലേ? നമുക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോഴും 120-ന് പെട്രോൾ അടിച്ച് നമ്മൾ മോങ്ങിജിക്ക് ജയ്യും വിളിച്ചിട്ട് അല്ലെങ്കിൽ മോങ്ങിജിക്ക് വേണ്ടിയിട്ട് അടിയും പിടിയും തല്ലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയൊക്കെ ആയിട്ട് നടക്കുന്ന പാവം സംഖ്യകളെ കണ്ട് നിങ്ങളങ്ങോട്ട് നിർവൃതി അടഞ്ഞുകൂടി, ഒരു പ്രശ്നമില്ല.
ഏതായാലും ഈ ഒരു സംഭവം കൊണ്ട് ഇത്രയും വലിയ ഡിപ്ലോമസിയിൽ നമ്മളങ്ങ് മേലോട്ട് കയറി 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 പോയിട്ട് ഇപ്പം എല്ലാ സ്ഥലത്തും ഡിപ്ലോമസിയുടെ അടി കിട്ടിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള നമുക്ക് എല്ലാ തലവേദന ഉണ്ടാക്കുന്ന പാകിസ്ഥാൻ അതാ പല പല ആൾക്കാരായിട്ട് പുതിയ പുതിയ ഡിപ്ലോമസി സിഗ്നേച്ചേഴ്സ് സൈൻ ചെയ്യുന്നു, പുതിയ പുതിയ കരാറുകൾ സൈൻ ചെയ്യുന്നു. നമ്മൾ ഉള്ള കരാറ് തന്നെ മൂഞ്ചി തെറ്റി ഇവിടെ ഇരിക്കുകയാണ്. എങ്കിലും നമ്മുടെ ദൈവം നമ്മുടെ വിശ്വഗുരു കുരു പൊട്ടിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇത് കണ്ട് ഗുരു പൊട്ടുന്ന സംഖ്യകളുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ആ ഗുരു പൊട്ടിയ സംഖ്യകൾ നമ്മളോട് ചീത്തയും പറയും. എന്താണ് സംഖ്യകൾ നിങ്ങൾക്ക് ഏത് കാലത്താണ് നിങ്ങൾക്ക് വിവരം വരിക? ഇച്ചിരിയൊക്കെ ചിന്തിക്ക്. അങ്ങനെ നമ്മൾ ദിവസം നമുക്ക് പണിയെ കിട്ടുന്നത്. നിങ്ങളൊരു തിരിച്ചൊരു കാര്യം നിങ്ങൾ ചിന്തിച്ചിരുന്നോ? ഈ ഡിപ്ലോമസി ഡിപ്ലോമസി മോങ്ങീജി തേങ്ങയാണ് മാങ്ങയാണ് ഒലക്കാണ് ചക്ക കുരുവാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. നമുക്ക് ദിവസം ഓരോ പണി വെച്ചാണ് കിട്ടുന്നത്. ഇത് ചോദ്യം ചെയ്യാമെന്ന ആൾക്കാർ രാജ്യദ്രോഹികളും അല്ലെങ്കിൽ ഭാരതത്തിനെ കണ്ടുകൂടാത്തവരും ഭാരതാമനെ കണ്ടുകൂടാത്തവരും ഒക്കെ മാറുക. തിരിച്ചൊന്ന് ഒരു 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 ഇത്തിരി വകതിരിവ്, ഒരു ഇത്തിരി ബോധത്തിലൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പണിയല്ലാത്ത എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എൻ്റെ പൊന്നു സംഖ്യകളെ? നമുക്ക് ഇല്ല. നമ്മളൊക്കെ ഭാരതത്തിലല്ലേ ജീവിക്കുന്നത്, ഭാരതപുത്രന്മാരല്ലേ? അത് പറഞ്ഞുകൊണ്ട് കാര്യമുണ്ടോ? ഭാരതം ഭരിക്കുന്ന പുത്രൻ നമ്മളൊക്കെ ഒരുമാതിരി വല്ലാത്ത പരിപാടിയിലല്ലേ വെച്ചിട്ടുള്ളത് അല്ലേ? ചിന്തിക്ക്, ഇനിയെങ്കിലും ഓരോ പണി കിട്ടുമ്പോഴെങ്കിലും ചിന്തിക്ക്. ഭാരതപുത്ര നിങ്ങൾ ചിന്തിക്ക്. അതായത് ഈ ഭാരത പുത്രന്മാരെല്ലാവരും കൂടി ഒരുമാതിരി വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ഭാരതം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദൈവത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ദൈവം ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്തതൊക്കെ വലിയ വലിയ അബദ്ധങ്ങൾ മാത്രമാണ്. അപ്പം കൈയടിക്കേണ്ടവർ കൈയടിക്കാം. നമ്മളിപ്പം ഈ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതിനെ എത്രത്തോളം ന്യായീകരിച്ചാലും അത് ഏത് രീതിയിൽ ന്യായീകരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എൻ്റെ കമൻറ്റിൽ വന്നിട്ട് വേണമെങ്കിൽ സംഖ്യകൾക്ക് ചാണകം മെഴുകാം വിതറാം ഒക്കെ ചെയ്യാം. അത് പരസ്പരം നിൻ്റെയൊക്കെ വായിലോട്ട് തന്നെ നീ കൊണ്ട് തള്ളിക്കയറ്റുന്നത് ചിന്തിച്ചാൽ മതി. ഇനി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വല്ല നമ്മുടെ മോദി ഭക്തർക്ക് വേണ്ടിയിട്ട് വല്ല പുതിയ എന്താ പറയുക മോദിയുടെ വലിയ പുതിയ മാജിക്കുകളോ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ അത് പറഞ്ഞിട്ട് വാ, അപ്പം നമുക്ക് നോക്കാം ബാക്കി.